അങ്ങനെ 6 ദിവസത്തെ ഹോസ്പിറ്റൽ ജീവിതത്തിന് ശേഷം മേഘയും കുഞ്ഞും വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. 508-ാമത്തെ റൂമിന് വിടാം. ഭാവിയിൽ എപ്പോഴെങ്കിലൊക്കെ കാണാം കേട്ടോ. അമ്മ ഒരു പണ്ടൊരു കഥ പറയായിരുന്നല്ലേ, അമ്മ ഒരു അപ്പൂപ്പനെ അമ്മൂമ്മ ഉണ്ടായിരുന്നു, മറ്റേ ചാമ്പലിന്റെ ഇടയിൽ കയറിയെന്നൊക്കെ.
ഓ ഓ, വിറക് വെട്ടാൻ പോയി.
ആ വിറകട്ടാ, അതെ അതെ.
കരടി പിടിക്കാൻ വന്നു.
ഇനി അങ്ങനത്തെ എത്ര എത്ര പുളുക്കഥകൾ കേൾക്കാണ്ട് മക്കള്. Hey guys, welcome back to our new video. അങ്ങനെ 6 ദിവസത്തെ ഹോസ്പിറ്റൽ ജീവിതത്തിന് ശേഷം മേഘയും കുഞ്ഞും വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. എന്ത് തോന്നുന്നു മേഘ?
എന്ത് തോന്നാൻ?
അപ്പച്ചൻ്റെ അമ്മമ്മയും കൊച്ചിനെ അങ്ങനെ കണ്ടിട്ടില്ല.
ആ, അപ്പച്ചനും അമ്മമ്മ കൊച്ചിനെ കണ്ടിട്ടില്ല.
ഇനി അവർക്ക് കൊണ്ട് സർപ്രൈസ് കാണിക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ കേട്ടോ, നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ നമ്മൾ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചും എല്ലാ വഴിപാടൊക്കെ നടത്തിയ ഒരുപാട് ആൾക്കാരുണ്ട്.
സമാധാനം.
എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു thank you. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ അന്ന് NICU വാർഡിലും എല്ലാ വാർഡിലും നിന്ന് നമ്മളുടെ കുഞ്ഞിനെ
OT, ലേബർ റൂം, എല്ലാവർക്കും, ഡോക്ടേഴ്സും
എല്ലാ ഡോക്ടേഴ്സിനും എല്ലാവർക്കും ഒരു ബിഗ് thanks നമ്മളെ കുഞ്ഞിനെ ഇങ്ങനെ തന്നതിൽ. പിന്നെ പേര് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ, തൂലിക, തൂലിക സന്ദീപ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ആ, ഒരുപാട് പേര് പറഞ്ഞു നല്ല പേരാണെന്ന് പറഞ്ഞു.
നല്ല പേരത്. പിന്നെ എല്ലാവരും ഉണ്ടെന്ന് സാധനമൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ നിർത്തിയേക്കാണ്.
മാമനും.
അമ്മയ്ക്ക് ഓഫീസിൽ ഇതായിരുന്നു ഓണം സെലിബ്രേഷൻ. ആ ലീവിലാണെങ്കിലും അതിനൊക്കെ കറക്റ്റാ പോകും സെലിബ്രേഷനുള്ള. കുഞ്ഞു ചോദിക്കണേ, കുഞ്ഞിനെ കൊണ്ടുപോടി അങ്ങനെ കൊണ്ടുവന്നിട്ട് ആ ആ പോണ്ടേ, വീട്ടിൽ പോണ്ടേ നമുക്ക്? ഇതൊക്കെ പോയി. ഇതല്ല ഇന്ന് നമ്മളെ വീട്, ഇതല്ല നിന്നെ പറ്റിച്ചയാ.
നമ്മൾ വിചാരിച്ചതായിരിക്കും വീടെന്ന്,
നമുക്ക് വലിയ കാറുണ്ട്, വീടുണ്ട്.
ആ സൂപ്പർ കളർ ഒരു വീടുണ്ട്, പർപ്പിള്.
അമ്മ വീടെന്ന് വിചാരിച്ചു.
ആ ശ്രീകാര്യം എത്തുമ്പം തന്നെ കണ്ണിലടിച്ചു തുടങ്ങും. ആ വീട്ടിലോട്ട് തന്നെ പോകുന്നത്. അവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയുണ്ട്. അമ്മ ഒരു പണ്ടൊരു കഥ പറയായിരുന്നല്ലേ, അമ്മ ഒരു അപ്പൂപ്പനും അമ്മൂമ്മ ഉണ്ടായിരുന്നു, മറ്റേ ചാമ്പലിന്റെ ഇടയിൽ കയറിയെന്നൊക്കെ.
ഓ ഓ, വിറക് വെട്ടാൻ പോയി.
ആ വിറകട്ടാ, അതെ അതെ.
കരടി പിടിക്കാൻ വന്നു.
ഇനി അങ്ങനത്തെ എത്ര എത്ര പുളുക്കഥകൾ കേൾക്കാണ്ട് മക്കള്. അങ്ങനെ ഇരിക്കും. എന്താ മുട്ട് ഞാൻ വേറെ ആരുമില്ല, ഡാഡി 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 ഡാഡിയാ.
നീ ആറാ?
അമ്മ കണ്ടോ?
അമ്മയെ തന്നെ ഒന്ന് കാണണം.
തുലുമാ ചിരിക്കടി. എന്നാ എല്ലാ ആൾക്കാരും നിന്നെ തിരക്കിയിരിക്കുവാ. ആ ഹായ് പറ, ഹേയ്.
ഹായ് പറ, ഹായ്.
അപ്പൊ ഇനി നമ്മള് ഇവിടെ നിന്നെല്ലാം കുഞ്ഞിന് ഗിഫ്റ്റ് കിട്ടി കേട്ടോ.
അയ്യോ, അത് പറയാൻ പറ്റും.
കുഞ്ഞിന് 2 ഗിഫ്റ്റ് കിട്ടി. ഫസ്റ്റ് ഗിഫ്റ്റ് അത് ചിരിക്കണോക്ക്, നിനക്കുള്ള ഗിഫ്റ്റാ, എനിക്കല്ല, നിന്റെ ഗിഫ്റ്റാ.
അതെ,
എടാ ഗിഫ്റ്റ് കിട്ടോ, നിനക്ക് കിട്ടിയ ഗിഫ്റ്റ് എവിടെ നിന്ന്? ആശുപത്രിന്ന്.
ഇനി എനിക്ക് വേണം.
എന്തൊക്കെ?
ഒരു
രണ്ട് രണ്ട്.
രണ്ടെണ്ണം.
ടീമയും ഒരു ജോസ്.
ആ ഉറക്കം പറഞ്ഞ ഇവിടെ കോസ്റ്റ്യൂം കണ്ടോ നിങ്ങള്? സാധാ വെള്ളം ഉടുപ്പൊന്നുമല്ല ഇട്ടേക്കുന്നേ. ഇത് ആ അതുകൊണ്ട് ആ മേമ എടുത്തോണ്ട് ഏതൊക്കെ എടുത്തിട്ട് കൊടുത്തോ ചാടി എണീക്കുന്നു. എവിടെ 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 എവിടെ? അയ്യോ, കിടന്ന് ഞെളിയുന്നു.
എന്ത്? അതൊന്നും ചെയ്യൂല, മര്യാദയ്ക്ക് പിടിച്ചിരുന്നാ
അങ്ങനെ തന്നെ.
പേടിയാണ്.
മതി.
കുഞ്ഞിന്റെ ഡ്രസ്സ് ഉണ്ടോ ഗൈസ്? വേണ്ട. എന്ത് എന്ത് കോസ്റ്റ്യൂം ഇത്?
ഇപ്പുറത്തോട്ട് ഈ ടവലെടുത്ത് ഇങ്ങോട്ട്.
മെഡിസിൻസ് എല്ലാം പറഞ്ഞു തന്നതാണോ?
ആ മെഡിസിൻസ്.
ഡോക്ടർ വന്നായിരുന്നോ?
എല്ലാം കേട്ടോണ്ടിരിക്കുക കുട്ടിയുടെ സമ്മറി പറയുമ്പോ.
ഫാർമസിസ്റ്റ് വന്നായിരുന്നു. കിട്രിച്ചും മറ്റേ ഗാർഡിനും രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഡയറക്റ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, 2 അവേഴ്സ് നല്ലപോലെ ബർപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. റുട്ടീനായിട്ടുള്ള ഇമ്മ്യൂണൈസേഷൻസ് എല്ലാം ഇമ്മ്യൂണൈസേഷൻ കാർഡ് വെച്ച് ചെയ്യുക കേട്ടോ.
എല്ലാം കേട്ടോണ്ടിരിക്കുക സമ്മറി. കൊച്ചിനും മനസ്സിലായില്ല.
ഇനി റിവ്യൂ വരുന്നത് ആദ്യം ഒരാഴ്ച കഴിഞ്ഞിട്ട് വരണം.
കുഞ്ഞുമണിയുടെ കോസ്റ്റ്യൂം കണ്ടു. ഇതാര് മേടിച്ചു? നീ മേടിച്ചാടാ?
ഇത് ആക്ച്വലി എത്ര വർഷം മുന്നേ വാങ്ങിച്ചത്?
ഒരു 4 വർഷം.
4 വർഷം മുന്നേ വാങ്ങിയത്.
4 വർഷം മുന്നേ വാങ്ങിച്ചു വെച്ച ഡ്രസ്സാ?
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിയത്തേ ഉള്ളൂ.
നോക്കട്ടെ.
അതിന് മുന്നേ 2 വർഷം മുന്നേ വാങ്ങി.
എന്തിനടി വാങ്ങിച്ച?
എന്തോ ചുമ്മാ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു.
അവക്ക് ചുമ്മാ അവക്ക് ഇഷ്ടാണ്. ആ.
ഇതിലൊരു എലാസ്റ്റിക് ഉണ്ട്, അപ്പൊ ഞാൻ ഇത് ഊട്ടത്
ചുമ്മാ സംഭവം എവള് വേറെ ഏതോ കൂട്ടുകാരിക്ക്
ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലേ മാമു?
ആ
കൊടുക്കാൻ വാങ്ങിച്ചത്. എവളെ ഏതോ കൂട്ടുകാരിക്ക് കൊടുക്കാൻ വാങ്ങിച്ചാണ് അവള് കള്ളത്തനം.
ഏത് ചെറുതാ
എന്റെ ഇത്രയും ചെറിയ കൂട്ടുകാരി അതുണ്ടോ?
അത്?
പിന്നെ ഞാൻ ഇഷ്ടം പോലെ.
അവ അതല്ലേ, ഒരു മിനിറ്റ്. പൊട്ടല്ല ലോക പൊട്ടായി.
ഇത്രയും ചെറിയ കൂട്ടുകാരി എവിടെ?
4 വർഷം മുമ്പ് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. ഓ, എന്താ കഴിവാ മുൻകൂട്ടി കാണാനുള്ളേ.
അത് കറക്റ്റ് ആയി.
ആയി.
തക്കടു തക്കടു.
ചെറിയ ഓട്ടോയൊക്കെ വേണുള്ളൂ, പക്ഷെ കൊള്ളാം. ആ ഇപ്പഴാ ഒരു പെണ്ണായിട്ട് കണ്ട. ഞാൻ ഇത്ര നേരം വെച്ചാൽ ആണായിരിക്കും നീ. സ്വത്തുമ്മാ, സ്വത്തുമ്മാ, സ്വത്തുമ്മാ. ആ ആലോചിക്കുവാ ഇത് ആരാക്കിയാ ഇത്? സ്വത്തുമ്മാ, സ്വത്തുമ്മാ. കള്ളം പഠിച്ചോയേ, കള്ളം പഠിച്ചോയേ സ്വത്തുമ്മ.
അത് തന്നെ. സേത്തുമണി.
സ്വത്തുമണി, സ്വത്തുമണി.
ഇപ്പൊ അടുത്ത ഫീഡിങ് കൂടെ കഴിഞ്ഞ് മിക്കവാറും ഉറങ്ങും.
ഉറങ്ങും.
ഇതേപോലെയാണ് രാത്രി.
ആ
ഇന്നലെ 2 മണിയായപ്പോഴത്തേനും പാലോടി എണീച്ചിട്ട് ഉറങ്ങണമില്ല. അയ്യാ, 5 മണി വരെ ഉറങ്ങണം.
ഞാൻ കുറച്ച്
എന്നാ ആ മാനം വീതി കൂടെ 2 റൗണ്ട് നടത്താത്തത് ഉറങ്ങാത്ത പിള്ളേരെയൊക്കെ.
കുറച്ച് ഇനി ഉറങ്ങൂലേ?
എവിടെ പോണ്?
കട്ടിലിട്ടായിരിക്കും പഠിത്തം.
ചെറിയ പോയി.
അത് കുഴപ്പമില്ല, പിടിച്ചോ. ഇവിടെ ഇവിടെ ഇങ്ങനെ താങ്ങി,
ആ ആ ആ ആ
ആ താങ്ങി.
ഇങ്ങനെ താങ്ങി പിടിച്ചാൽ മതി.
ഇങ്ങനല്ലേ പഠിക്കണം. എനിക്ക് ഉറങ്ങുന്നത്
ഇത് തന്നെ.
നിനക്കറിഞ്ഞൂടെ?
എനിക്ക് വേദനയിൽ നേരെ ഇതിൽ പിടിക്കാൻ പറ്റില്ല.
ഇനി നമ്മൾ ഇതെല്ലാം കൊണ്ട് താഴെ ഇറക്കി കൊച്ചിനെ കണ്ട് നമ്മൾ വീട്ടിലോട്ട് പോട്ടെ.
അച്ചു കൊച്ചു അച്ചു അച്ചു വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണ്ടേ? ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് ആ കളർഫുൾ വീട്ടിലിരിക്കാം നീ കുറച്ച് നാൾ.
അത് ചൂടായിരിക്കും. ഗ്യാസ് ആരെങ്കിലും വിളിച്ച് ശരിയാക്കാം.
ഇപ്പൊ ചൂടാനുണ്ടാ വേണ്ട, കുറച്ചും കൂടെ കഴിയും. അതല്ലേ ഇപ്പൊ ടവലിങ്ങനെ പൊതിഞ്ഞ് കിടക്കണം.
അങ്ങനെ 508-ാമത്തെ റൂമിന് വിടാം. ഭാവിയിൽ എപ്പോഴെങ്കിലൊക്കെ കാണാം കേട്ടോ. ഇനി 508-ലൊക്കെ വരുമ്പം
എനിക്ക് താല്പര്യമില്ല കാരണം
നിനക്ക് മേഘ ട്രോമയായ 508-ാമത്തെ റൂം മേഘ ട്രോമയാ കേട്ടോ.
എനിക്കിതെല്ലാം ട്രോമയാണ്.
ടുക്കുമണി നമുക്ക് പോവാം. ടാറ്റ റൂമിൽ ടാറ്റ. നമ്മൾ പോവാണ് 508-ന് വിടാം. വരാത്തെന്താ?
ഇപ്പഴാ കാണാൻ പറഞ്ഞ.
അങ്ങനെ നമ്മളെ സബ്സ്ക്രൈബർ അവൻ അന്ന് പറഞ്ഞ അവൻ ഇപ്പഴാ വരുന്നേ. കണ്ടാ നമ്മളെ കൊച്ചിനെ കണ്ടോ? തൂലിക കണ്ടാ? എങ്ങനെയുണ്ട് കുഞ്ഞുമോള്?
നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഇനി കുറച്ചു കാലം ഇനി നിങ്ങൾ ഇവിടെയാണ്. ഹേയ് ഗായ്സ്, അപ്പോൾ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. തൂലിക ഉറക്കമാണ്. 6 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ നമ്മുടെ ഡെലിവറി വീഡിയോ കണ്ട സമയത്ത് നമ്മുടെ സെയിം സിറ്റുവേഷൻ അനുഭവിച്ച ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ അതിൻ്റെ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവൂല.
പറഞ്ഞാ മനസ്സിലാവും, പറയാൻ പറ്റൂല അത് ശരിക്കും അല്ലേ?
പിന്നെ അത് കണ്ടിട്ട് ഒരുപാട് <laughs> പ്രസവിക്കാനായിട്ടിരിക്കുന്ന സ്ത്രീകൾ അയ്യോ അങ്ങനെ ഇങ്ങനെ പേടിച്ചൊക്കെ ഇരിക്കുന്ന കമൻ്റൊക്കെ കേട്ടായിരുന്നു. അടുത്ത മാസം ഡെലിവറിയാണ്, പ്രാർത്ഥിക്കണേ എന്നുള്ള എല്ലാവിധ ആശംസകളും. <clears throat> എല്ലാ ആരോഗ്യമുള്ള കുഞ്ഞിനെ തരും എല്ലാവർക്കും. ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, നമ്മൾ മനസ്സാണ് എല്ലാം. ഇതൊന്നും കണ്ടൊന്നും പേടിക്കണ്ട.
ധൈര്യം.
വരും ആ സമയമാകുമ്പോൾ എന്തായാലും വരും, ധൈര്യം എന്തായാലും വരും. ആ നെഗറ്റീവായിട്ടൊരു സാധനം എടുക്കരുത്, പോസിറ്റീവ് ഉള്ളി. ഇവള് ഭയങ്കര നെഗറ്റീവ് നെഗറ്റീവ് കണ്ട് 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 നെഗറ്റീവായി. നമ്മളെല്ലാ കാര്യവും പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഇനി പ്രസവിക്കാൻ പോകുന്ന എല്ലാവർക്കും ആരോഗ്യമുള്ള കുഞ്ഞിനെ തരും. എല്ലാ പ്രാർത്ഥനയെല്ലാം കൂടെ ഉണ്ടായിരിക്കും. അത് സിസേറിയൻ ചെയ്തതിൻ്റെ പെയിനാണ്, അത് കുറച്ച് നാളെടുക്കും ഇച്ചിരി പെയിനും കാര്യങ്ങളും മാറാൻ. ഉറക്കം പോയി കേട്ടോ.
സിസേറിയൻ ചെയ്തതിന്റെ പെയിൻ അന്ന് രാത്രിത്തെ ആ ഒരു ഇതാ സംഭവത്തിന്റെ ഒരു ട്രോമ എല്ലാം കൂടെ ഉണ്ട്.
കുഞ്ഞ് വന്നു കഴിയുമ്പം ഈ പാലൊക്കെ കൊടുക്കാൻ പറഞ്ഞ പാടേ ഉറങ്ങിപ്പോവും പുള്ളിക്കാരി. കുടിച്ച് കുടിച്ച് ഇങ്ങനെ ഇരിക്കണം. നമ്മൾ തടയി തടയി 2 മണിക്കൂർ ഇടവിട്ട് പോണം. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് സ്ട്രഗിളാണ്.
Night shift plus day shift.
അതെ, ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ്. കുഞ്ഞിന്റെ ആദ്യ ഓണമാണ് വരാൻ പോണത്. ഓണസമ്മാനമായല്ലോ.
അതെ, മറക്കൂല.
തൊണ്ട പിടിക്കുന്നു.
അടുത്ത തവണ നമ്മൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യും.
യെസ്, അതുകൊണ്ട്
ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട്. അതുകൊണ്ട് ഇപ്പം റെസ്റ്റ് അല്ലേ, മാക്സിമം നമ്മൾ റെസ്റ്റ് എടുത്ത് നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് റിക്കവർ ആവാമല്ലോ. മാക്സിമം ഞാൻ പറ്റുന്ന സമയത്തൊക്കെ റെസ്റ്റാണ്.
അപ്പോൾ നമ്മൾ കോസ്മോയിലാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി പ്രസവിക്കാൻ പോകുന്നവർക്കും നിങ്ങളുടെ കൂടെ എല്ലാവരും ആൾക്കാരുണ്ട്. ദൈവം മനുഷ്യ രൂപത്തിൽ അവിടെ ഉണ്ടാവും. നിങ്ങളൊന്നും തന്നെ പേടിക്കേണ്ട. എല്ലാവരും പോയി നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും പ്രസവിച്ചിട്ട് All the very best.
അടിപൊളിയായിട്ട് പോയി പ്രസവിച്ചിട്ട് വരൂ.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ bye guys, love you all.